ഓം ശ്രീ മഹാദേവേ നമ. മാതൃസ്വരൂപിണിയായ ജഗദീശ്വരിയെ നവരാത്രി ദിനങ്ങളിൽ 9 ഭാവങ്ങളിൽ ആരാധിക്കുന്നു. ഈ ദേവീ രൂപങ്ങൾ നവദുർഗമാർ എന്നറിയപ്പെടുന്നു. നവദുർഗമാരിൽ ഒന്നാമത്തെ ദുർഗയാണ് ശൈലപുത്രി. നവരാത്രിയിൽ ആദ്യ ദിനം ആരാധിക്കുന്ന ദേവി ബാലസ്വരൂപിണി രൂപത്തിൽ ശൈലപുത്രിയായി ദുർഗാദേവിയെ സങ്കൽപ്പിച്ച് ആരാധിക്കുന്നു. പർവ്വതരാജാവായ ഹിമവാന്റെ പുത്രി അഥവാ പാർവതി ദേവിയാണ് ശൈലപുത്രി. പൂർവജന്മത്തിൽ ദക്ഷന്റെ പുത്രിയായ സതിയായിട്ടാണ് അവതരിച്ചത്. ഒരു കൈയിൽ ത്രിശൂലവും മറുകൈയിൽ താമരയും ഏന്തി നന്ദിവാഹനത്തിൽ പുറത്തുവരുന്ന ദേവി പ്രകൃതിയുടെ മാതൃസ്വരൂപമാണ്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ ശക്തികൾ ഒത്തുചേർന്ന മൂർത്തിഭാവമാണ് ശൈലപുത്രി. സതി, ഭവാനി, പാർവതി, ഹേമവതി എന്നീ നാമങ്ങളും ശൈലപുത്രിക്കുണ്ട്. മൂലാധാരത്തിൽ കുടികൊള്ളുന്ന ശക്തിയുടെ അപരഭാവം കൂടിയാണ് ശൈലപുത്രി. ശൈലപുത്രി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പുഷ്പം മുല്ലയാണ്. അതുകൊണ്ട് ഇതേ ദിവസം ക്ഷേത്രത്തിൽ മുല്ലപ്പൂ സമർപ്പിക്കുന്നത് ശ്രേഷ്ഠമാണ്. ശൈലപുത്രി ദേവി സ്തുതി. യാ ദേവി സർവഭൂതേഷു മാ ശൈലപുത്രി രൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. മന്ത്രം: വന്ദേ വാഞ്ചിത ലാഭായ ചന്ദ്രാർദ്ധാകൃത ശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രീം യശസ്വിനീം.